അസ്സലാമു അലൈക്കും. ANSHU'S WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചോറും കൂട്ടാനൊന്നും ഉണ്ടാക്കണ വീഡിയോ അല്ല കേട്ടോ, ഇന്നൊന്ന് മാറ്റി പിടിച്ചിക്കണേ. അപ്പം എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. എന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ വീഡിയോ ഉപകാരപ്പെട്ടു നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് നോക്കാം. ഞാൻ ആകെ അന്തം വിട്ടു കേട്ടോ നമ്മളെ വാഷിംഗ് മെഷീന്റെ ഉള്ളിൽ കണ്ടപ്പം ഇങ്ങനെയൊക്കെ ഇതിന്റെ ഉള്ളിലുണ്ടാവുമോ എന്ന് കൂടി നമ്മൾ വിചാരിച്ചു കേട്ടോ. അത്രക്കും അത്ഭുതപ്പെട്ടു. അപ്പം അതെങ്ങനെയാണ് നമ്മൾ വാഷിംഗ് മെഷീൻ എങ്ങനെ ക്ലീൻ ചെയ്യാന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. പിന്നെയും പിന്നെയും ഞാൻ പറയണത് പിന്നെ ആരെയും ഞാൻ നിർബന്ധിച്ചല്ല. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താലും ലൈക്ക് ചെയ്താലും മതി കേട്ടോ. നമുക്ക് ആരെയും അടിച്ചേൽപ്പിച്ചാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ ചാനൽ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, അതേമാതിരി സബ്സ്ക്രൈബ് ചെയ്യുന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് എന്താ ആരെയും അടിച്ചേൽപ്പിച്ചൊന്നും വേണ്ട. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണത് നമ്മളെ വാഷിംഗ് മെഷീന്റെ ഉള്ളിലാണ്. നമ്മൾ നേരം വെളുത്താൽ ഇതേപോലെ എന്താട്ടും ഇല്ല ബെഡ്ഷീറ്റും തുണിയും കുപ്പായവും എല്ലാതും നമ്മളിങ്ങനെ വാരി വലിച്ച് നമ്മളെ മെഷീന്റെ ഉള്ളിൽ കണ്ടിടും. എന്നിട്ട് പിന്നെ കുറച്ച് നമ്മളെ സോപ്പും പൊടിയോ അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക ലിക്വിഡോ എന്തെങ്കിലുമൊക്കെ പാർന്നിട്ട് നമ്മളങ്ങോട്ട് ഓണാക്കി കണ്ടാണ് പോകും. എന്നിട്ട് പിന്നെ അത് തിരുമ്പി ഒലുമ്പി ഉണക്കി തന്ന് നമ്മളെ കൂ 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 പറഞ്ഞ് വിളിച്ചുമ്പോഴേ നമ്മൾ വന്ന് നോക്കുള്ളൂ. പക്ഷേങ്കിൽ അതിന്റെ ഉള്ളിൽ ഇങ്ങനെയൊക്കെ ഓരോ പണികളുണ്ട് എന്നും ഇത്രത്തോളം ചളിയുണ്ട് എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റിയിട്ടില്ല. പൊന്നാര മക്കളെ, ഞാനത് കണ്ടിട്ടുണ്ടല്ലോ അത്ഭുതപ്പെട്ടു കേട്ടോ. ഇത്രത്തോളം ചളി നമ്മൾ ഈ വാഷിംഗ് മെഷീന്റെ ഉള്ളിലുണ്ടായത് ഞാനാകെ അന്തം വിട്ടിക്കണേ കണ്ട് കണ്ട്. അപ്പം എല്ലാവർക്കും ഇങ്ങനെ ക്ലീൻ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കിട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഇതേപോലെ തുണി കുപ്പായൊക്കെ ഇട്ടുകാണ്ട് ഓണാക്കിയതാണ് ഞാൻ കാണിച്ചു തന്നത് കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മൾ കാട്ടലെന്നാണ് പറഞ്ഞത്. അപ്പം ഞാനിതാക്കണേ നമ്മളെ മെഷീനൊന്ന് തുറന്നു. അപ്പോൾ ഇതാണ് നമ്മളെ മെഷീന്റെ ഉള്ളിൽ. അപ്പം ഇനി നമുക്ക് നോക്കി നോക്കാം കേട്ടോ. അപ്പം നമ്മളെ മെഷീന്റെ ഉള്ളിലുണ്ടല്ലോ ഇപ്പോൾ ഇതേമാതിരിക്ക് ഈ സൈഡിലുണ്ടല്ലേ ഒരിത് ഇത് ഇത് കണ്ടില്ലേ, അതൊന്ന് നമ്മൾ നെക്കി പിടിച്ച് കാണ്ട് ഒന്നിങ്ങോട്ട് ഇങ്ങോട്ട് വലിച്ചാൽ മതി കേട്ടോ. നെക്കി നല്ലോണം ദമ്മുട്ടിക്കാണ്ട് അമർത്തി പിടിച്ചിക്കാണ്ട് പൊട്ടിച്ചണ്ട കേട്ടോ. വെല്ലം ഒന്ന് അമർത്തി പിടിച്ചിക്കാണ്ട് ഇങ്ങോട്ട് വലിച്ചാൽ മതി. അപ്പം പോരും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഒരു നെറ്റൊക്കെ ആണ് അതിന്. ആ നെറ്റിൻ്റെ ഉള്ളിൽ കൂടെ ആണ് ഇപ്പോൾ ആ ചളിയൊക്കെ കയറണമെന്ന് നമുക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നോക്കുകയാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഉള്ളിലുള്ള ചളി നമ്മൾ ആകെ അന്തം വിട്ടിട്ടോ അത് കണ്ടപ്പം. അപ്പോൾ അതെടുത്തപ്പോൾ തന്നെ ആ സാധനത്തിന്മേലും ഉണ്ടായിന് കേട്ടോ നിറച്ച് ചളി. അപ്പോൾ ഞാനത് എടുത്ത് കഴിഞ്ഞ് കേകി കഴിഞ്ഞപ്പോഴാണ് എന്നാൽ ഒരു വീഡിയോ ആക്കാലോ എന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഒരു ഉപകാരപ്പെടുമെന്ന് വെച്ചെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കേകി കഴിഞ്ഞാലാണ് കേട്ടോ. പക്ഷേങ്കിൽ ഞാനത് എന്താ പിന്നെ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ അതിൻ്റെ ഉള്ളിലൊക്കെ ചളിയുണ്ട്. അപ്പോൾ ഞാൻ നമ്മൾ വിരലേറ്റ് തന്നെ ഒന്ന് ഞാനിങ്ങനെ ഒന്ന് തുടച്ചു കൊടുത്തേക്കാണ്. അപ്പോൾ കണ്ടില്ലേ ഇഷ്ടം പോലെ ചളിയുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളുണ്ടല്ലോ ഒരു ഈർക്കിലോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് ആ ചളി ഇങ്ങനെ ഒന്ന് അങ്ങോട്ട് തോണ്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പം കോലെടുത്ത് കാണ്ട് കുത്തിക്കാണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് പൊട്ടിച്ച് കോല് അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ മെല്ലെ ഒന്ന് തോണ്ടിയെടുത്താൽ മതി ആ ചളിയൊക്കെ. പിന്നെ നമ്മളാ അതിന്മേലെ ചളിയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് കയ്യേറ്റൊക്കെ ഒന്ന് വരച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കോല് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് ശരിക്കും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണുണ്ട് കേട്ടോ. ഒക്കെ ഒന്ന് ആ ചളിയൊക്കെ ഉണ്ടല്ലോ ഒന്ന് കോല് വെച്ചിട്ട് ഒന്നിങ്ങനെ മെല്ലെ ഇങ്ങനെ ഒന്ന് തോണ്ടി കൊടുക്കുകയാണ്. അപ്പോൾ പറ്റ ഉള്ളിൽ കണ്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഈ പുറമെ കാണുന്നത് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ടാണ്ട് ഉള്ളിലേക്ക് പോയി നമ്മളാ കോല് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിലും വലിയ പണിക്കാരം കിട്ടുക. അപ്പോൾ അതിന് നിൽക്കണ്ട. എന്നിട്ട് പിന്നെ ഞാനിതാക്കണം ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് ഒന്ന് ഉരച്ചിട്ടോ, കൈ കൊണ്ട് തന്നെ ഒന്ന് ഉരച്ചിട്ട് ഇപ്പോൾ നോക്കുമ്പോൾ കണ്ടില്ല അതിൻ്റെ ഉള്ളിലൊന്നും ചളിയില്ല കേട്ടോ. ആ ഇതാക്കണ ഒരു തുള കണ്ടില്ലേ, അവിടെയൊക്കെ നിറച്ച് ചളി ഉണ്ടായിന്, അതൊന്നും ഇപ്പോൾ കാണാനില്ല. അതൊക്കെ ഞാൻ ആദ്യം നമ്മളെ കോലേറ്റ് തോണ്ടിയെടുത്തുക്കണല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി എടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പിന്നെയും കുറച്ച് വെള്ളമൊക്കെ പാർന്നിട്ടൊന്ന് അവിടെയൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തുക്കണേ. അപ്പോൾ ഞാനല്ലേ ഇതിങ്ങനെ ഒരു അരിപ്പയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ അരിപ്പേൻ്റെ ഉള്ളിൽ കൂടി ആ തോന്നുന്നുണ്ട് ഈ ചളികളൊക്കെ കയറുന്നത്. അപ്പോൾ ഞാനിനി നമുക്ക് എന്താട്ടാ അതൊന്ന് ഞാനൊന്ന് കേക്കിക്കണേ. ഇനി അത് നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് മക്കളെ ചളി കിടക്കുന്നത്. അപ്പോൾ അത് കണ്ടില്ലേ, ഇതിങ്ങനെ അങ്ങട് പൊന്തിച്ച് കൊടുത്താലുണ്ടല്ലോ അത് തുറന്ന് വരും. ഇങ്ങോട്ട് നോക്കാം നിങ്ങളിതിൻ്റെ ഉള്ളിലുള്ളൊരു ചളി മക്കളെ, ഞാൻ അന്തം വിട്ടു കേട്ടോ ഇത് കണ്ടിട്ട്. നോക്കാം നിങ്ങൾ, ഒരുപാട് ഇത് എന്തൊക്കെയാണ് നൂലൊക്കെയാണ് തോന്നിട്ടത്. അപ്പോൾ നിങ്ങൾ നല്ലൊരു വലിയൊരു മുത്തും ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. എങ്ങനെയാണ് ആ മുത്തൊക്കെ അതിൻ്റെ ഉള്ളിൽ കൂടെ കയറിപ്പോയതെന്നൊന്നും ഞമ്മക്ക് പറയാൻ കൂടിയാടില്ല മക്കളെ. അപ്പം ഇത് ഇൻ്റെത് ഓട്ടോമാറ്റിക്കിൻ്റെതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ല നോക്കാം നിങ്ങൾ, വലിയൊരു നമ്മളെ ഡ്രസ്സുമ്മത്തെ മുത്താ തോന്നുന്നുണ്ടത്. അപ്പം നമ്മൾ മുത്തും കല്ലിലൊക്കെ ഇടുമല്ലോ. അപ്പം അങ്ങനെ കയറി കൂടിയതാ തോന്നുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ഒഴിവാക്കിയിട്ട ബ്രഷ് ഉണ്ടല്ലോ അത് വെച്ചിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഉരച്ചെടുത്താൽ മതി കേട്ടോ. നല്ലോണം കേകി എടുക്കുക. പിന്നെ അങ്ങനെ നമുക്കൊരു 3-4 മാസമൊക്കെ കൂടുമ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ചളിയും കാര്യം ഇതിങ്ങനെ ചളി ഇങ്ങനെ കെട്ടി നിന്നാൽ ആണ് നമ്മളെ വാഷിംഗ് മെഷീൻ്റെ ഉള്ളിൽ ഒരു സൈസ് വാസനയൊക്കെ ഉണ്ടാവുമല്ലോ. ഈ ചളിയൊക്കെ ഇങ്ങനെ കെട്ടി നിന്നിട്ടേക്കാരം കുറേ കാലം നിന്ന് കഴിഞ്ഞാൽ അതിൽ പുഴുക്കളൊക്കെ കാണാൻ മാതിരിയൊക്കെ ആവും. അപ്പോൾ അതിന് നിൽക്കണ്ട, ഒരു 2-3 മാസം കൂടുമ്പോഴൊക്കെ ഉണ്ടല്ലോ നമുക്ക് ഇങ്ങനെ എടുത്തിട്ടൊന്ന് ക്ലീൻ ചെയ്താൽ മതി. അപ്പോൾ തന്നെ നല്ല അടിപൊളിയാവും നമ്മളെ വാഷിംഗ് മെഷീൻ. പിന്നെ അതേപോലെ തന്നെ എൻ്റെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഓട്ടോമാറ്റിക്കിൻ്റെതാണ് ഇത്. ഓട്ടോമാറ്റിക്കിൻ്റെതാവുമ്പോൾ ഇത് ഇങ്ങനത്തെ സാധനം കേട്ടോ അതിൻ്റെ ഉള്ളിൽ. പിന്നെ നമ്മൾ മറ്റേതാവുമ്പോൾ ഒരു സീലയാണ് കേട്ടോ. ഇത് പറഞ്ഞ മാതിരി ഈ വേസ്റ്റുകളൊക്കെ പോകാൻ ഒരു സീല പോലത്തെ ഒരു സാധനമാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പം എൻ്റെ പെരയിൽ അങ്ങനത്തേതാണ് കേട്ടോ, ഓട്ടോമാറ്റിക്കല്ല മറ്റേതാണ്. അപ്പോൾ അങ്ങനെ നമ്മളെ പെരയിലും ഞാൻ കണ്ടുക്കണ്. പക്ഷേങ്കിൽ അവിടുത്തെ പോയി പിന്നെ ഞാൻ അത് എടുത്ത് നോക്കിയപ്പോഴാണ് കേട്ടോ അവിടുത്തെ ഒന്ന് എടുത്ത് നോക്കണം എന്നൊക്കെ ഇത് ഇനി നമുക്ക് ഇൻഷാ അള്ളാ പോകുമ്പോൾ അവിടുത്തെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അങ്ങനെ അത് നമുക്ക് റെഡിയാക്കി എടുക്കണം. അതും ഇതേപോലെ തന്നെ അവിടെ ഇങ്ങനെ ഇതേമാതിരിക്കൊരു സാധനം ഉണ്ടാവും, നെക്കി പിടിച്ച് കണ്ടിട്ട് വലിച്ചാൽ മതി, അപ്പോൾ പോരും കേട്ടോ. അപ്പോൾ എന്നിട്ട് ക്ലീൻ ചെയ്താൽ മതി. അപ്പോൾ ഞാനിതാക്കണ ബ്രഷ് എടുത്തിട്ട് നല്ലോണം ഒന്ന് കേകി എടുത്തുക്കണം കേട്ടോ. നല്ല സുന്ദര കുട്ടപ്പനായിക്കണില്ലേ അപ്പോൾ നമ്മളെ ഇത് കാണാൻ. ഇനി നമുക്ക് നല്ലോണം കേകി അത് മറ്റൊന്നും പറിച്ചെടുക്കാനൊന്നും വേണ്ട കേട്ടോ. അതങ്ങനെ ഒന്ന് തുറന്ന് അതേമാതിരി തന്നെയായിട്ട് അടച്ച് വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് അതുപോലെ തന്നെ അതേമാതിരിയാണ് വെച്ച് കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ നല്ല സൂപ്പറായിട്ട് ഒക്കെ ഉരച്ച് കേകി റെഡിയാക്കിയിരിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് നമ്മളെ പെരി വെച്ചിട്ട് തന്നെ നമ്മളെ വീട്ടമ്മമാർക്ക് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയതാണ് കേട്ടോ നമ്മളെ വാഷിംഗ് മെഷീനൊക്കെ. അപ്പം ഇനി എല്ലാവരും നമ്മളെ വാഷിംഗ് മെഷീനൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണ്ടി. അപ്പം ഞാൻ ആ എടുത്ത തന്നെ അതുപോലെ തന്നെ ഒന്ന് വെച്ച് കൊടുക്കണുണ്ട് കേട്ടോ. അതേമാതിരി വെക്കുമ്പോൾ തന്നെ ഒന്ന് താത്തിയിട്ട് ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ അതവിടെ നിന്നോളൂ കേട്ടോ. അപ്പം അതാണ് മക്കളെ കണ്ടില്ലേ. ഇനി പിന്നെ അത് നിന്നിട്ടില്ലേന്നൊക്കെ ഒന്ന് വെല്ലം ഇങ്ങനെ ഒന്ന് ഇതാക്കി നോക്കണ്ടി, അപ്പം ശരിയാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്.